രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സി എ ജി റിപ്പോർട്ട് സഭയിൽ അവതരിപ്പിച്ചു. പൊതുജനാരോഗ്യ മേഖലയിൽ ഗുണനിലവാരവും ഡോക്ടർമാരുടെ എണ്ണവും കുറവാണ്. ആർദ്രം മിഷൻ ഉദ്ദേശ ലക്ഷ്യം നിറവേറ്റുന്നില്ല എന്നും ആവശ്യത്തിന് മരുന്നില്ലാത്ത പരാതികൾ വ്യാപകമാണെന്നും C A G report.
Prashant Krishna കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പൊ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കേരളം നമ്പർ വൺ ആണ് രാജ്യത്ത് തന്നെ. പക്ഷേ എങ്കിൽ പോലും ന- നം- ഒരുപക്ഷെ നമ്മളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് തന്നെ ആയിരിക്കും ആ, വേണ്ടത്ര ഡോക്ടർമാരില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താണ് സി എ ജി റിപ്പോർട്ടിലുള്ള മറ്റു വിവരങ്ങൾ?
ആ, ഇന്ത്യൻ പബ്ലിക് ഹെൽത്ത് സ്റ്റാൻഡേർഡ് നിർദ്ദേശിച്ചിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ അവശ്യ സേവനങ്ങൾ പോലും പല ആശുപത്രികളിലും ആ, ലഭ്യമല്ല എന്നതാണ് ആരോഗ്യരംഗത്ത് മികച്ചതെന്ന് നമ്മൾ അവകാശപ്പെടുന്ന ആ, സംസ്ഥാനത്തെ പല ആശുപത്രികളുടെ അവസ്ഥ. അതായത് ആശുപത്രികളിൽ പലതരത്തിലുള്ള ആ, ഡോക്ടർമാരുടെ എണ്ണം അനുവദിച്ചതിലും കുറവാണ്, ആ, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ എണ്ണം കുറവ്. അതുകൊണ്ട് തന്നെ ആ, ഈ- ഈ- ഇത് ഡോക്ടർമാരുടെ മാത്രം കാര്യമല്ല, ആ, ഫാർമസിസ്റ്റുകൾ, നേഴ്സ് നേഴ്സുമാർ, അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യൻ, ഇങ്ങനെ പല തസ്തികകളിലും ഈ കുറവ് ആ, രേഖ സി എ ജി കണ്ടെത്തുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനം ആശുപത്രികളുടെ ഒ പി വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ എണ്ണം ആ, കുറവായതുകൊണ്ട് തന്നെ ചികിത്സ തേടി വരുന്ന ആ, രോഗികളുമായുള്ള അനുപാതം വളരെ വലിയ വ്യത്യാസമുണ്ട്. ഇത് ഡോക്ടർമാരുടെ ആ, ആ, ജോലിഭാരം മാത്രമല്ല, അവിടെ ചികിത്സ തേടി വരുന്ന ആ, രോഗികൾക്കും ശരിയായ രീതിയിലുള്ള ഗ- മികച്ച ആ, ചികിത്സ ലഭിക്കുന്നില്ല ആ, എന്ന് സി എ ജി കണ്ടെത്തുകയാണ്. ആ, ഇത് കൂടാതെ കെ എം എം സി എല്ലിന്റെ ഈ പരിശോധന സി എ ജി നടത്തിയ പരിശോധനയിൽ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ കണ്ട് നടത്തുന്നുണ്ട്. ആ, അതായത് ഈ മരുന്നുകൾ ആ, മരുന്നില്ലാത്ത അറുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് അവസരങ്ങൾ സി എ ജി പല ഘട്ടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ആ, കണ്ടെത്തുകയാണ്. ആ, മരുന്നുകൾ ആവശ്യത്തിന് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കൂടാതെ മരുന്നുകളുടെ ഗുണമേന്മ ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല ആ, എന്ന ഗുരുതരമായ കണ്ടെത്തലും സി എ ജി നടത്തുന്നു. ആ, ടെൻഡർ മാനദണ്ഡങ്ങളിൽ ഗുരുതര വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അവശ്യ മരുന്നുകൾ ആ, പലതും ഇല്ലാത്ത ഇല്ല എന്ന പരാതി വ്യാപകമാണ്. അത് ശരിയാണ് ആ, എന്ന് സമ്മതിക്കുകയാണ് സി എ ജി. ഈ ഓർഡർ ചെയ്തതിനേക്കാൾ കുറവ് മരുന്ന് വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ, അത് അത്തരത്തിലുള്ള എൺപത്തിരണ്ട് അവസരങ്ങൾ സി എ ജി പല കാലഘട്ടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ആ, കണ്ടെത്തുകയാണ്. മ- ഈ- ഈ ഇത്തരം സംഭവങ്ങളിൽ ആ, ഒന്നേ ദശാംശം ആറ് നാല് കോടി രൂപ ആ, പിഴ ചുമത്തിയിരുന്നു. എന്നിരുന്നാൽ പോലും K M M C L ഇത് കൃത്യമായി ഈ കമ്പനികളിൽ നിന്ന് ഈടാക്കിയിട്ടില്ല എന്ന വീഴ്ചയും സി എ ജി തുറന്നു കാട്ടുകയാണ്. ആ, ഏതായാലും ഇത്തരത്തിൽ ആ, ഉള്ള ആ, പൊതുജനാരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ആ, നിരവധി കണ്ടെത്തലുകളും വീഴ്ചകളും തുറന്നു കാട്ടുന്നതാണ് ഇന്ന് സി എ ജി സമർപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.
ശരി.